ഏ ഗൈസ്, ഇപ്രാവശ്യം ഞാൻ ലുലു പോയപ്പോഴേക്കും എന്തൊക്കെ ഫ്രൂട്ട്സ് പുതിയത് വന്നിട്ടുണ്ടെന്ന് നോക്കാൻ വേണ്ടി പോയി. അവക്കാഡോ എന്തായാലും നമ്മളെപ്പോഴും വാങ്ങിക്കുന്നതാണ്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ വാങ്ങിച്ചില്ല. കാരണം കട്ട പച്ച അവക്കാഡോ ആണ്. ഈ പച്ച അവക്കാഡോ ഒരിക്കലും എടുക്കരുത് ഗൈസ്, പണി നല്ലപോലെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നത് കൊണ്ടാണ്. പിന്നെ നേരെ പോയത് സ്ട്രോബെറി വാങ്ങിക്കാനാണ്. സംഭവം പ്രീമിയം ക്വാളിറ്റി ആണെങ്കിൽ ഒരു പാക്കറ്റ് എടുക്കാന്നൊക്കെ വിചാരിച്ചാണ് ചെന്നത്. പക്ഷേ പ്രീമിയം ക്വാളിറ്റി ആയിട്ട് തോന്നിയില്ല. ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് പുറത്തൊക്കെ കിട്ടുന്ന അതേ സ്ട്രോബെറിയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ നമുക്ക് നൂറ് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ കൊടുത്ത് മേടിക്കണല്ലേ? പക്ഷേ സൈസ് വൈസ് നോക്കുമ്പോൾ കുറച്ചും കൂടെ ബിഗ്ഗർ സൈസാണ് ഇവിടെ ഇരിക്കുന്നതിന്. പക്ഷേ ക്വാളിറ്റി വൈസ് നോക്കുമ്പോൾ സെയിം ക്വാളിറ്റിനെ തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കാൻ ചേട്ടാ. ഇനിയിപ്പോൾ സ്ട്രോബെറി സീസണൊക്കെ തീരാറായി. ഇതാണ് ഞാൻ വേറെ കണ്ടൊരു പുതിയ ഫ്രൂട്ട് ഇട്ടാ. അതിന്റെ പേര് എനിക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല. ഫിസാലിസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. ഞാനിത് വാങ്ങിച്ചില്ല, കാരണം എനിക്കിത് കണ്ടിട്ട് ബേബി ടൊമാറ്റോസ് പോലെ തോന്നി. ചിലപ്പോൾ ആ സെയിം ടേസ്റ്റ് ആണെങ്കിൽ പിന്നെ നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുക്കാൻ ചേട്ടാ. അപ്പോൾ ഈ ഫ്രൂട്ട് കഴിച്ചിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. അങ്ങനെ ആണെങ്കിൽ ജസ്റ്റ് നെക്സ്റ്റ് ടൈം പോകുമ്പോഴേക്കും ഞാൻ വാങ്ങിക്കാം. കാരണം ടേസ്റ്റ് നല്ലതാണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ പോരെ, വെറുതെ നമ്മളെ പറ്റിക്കപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.